എത്ര ദൂരത്തിലാണോ ഞാൻ ടൗണിന്ന്, എത്ര ദൂരത്തിലാണോ?
ആ ഹലോ സൂരജ, ഞാനുണ്ട് നിന്റെ ചായത്തോട്ടത്തിലുണ്ട്. പിന്നെ ഇവിടെ പിള്ളേർ സെറ്റൊന്നുമില്ല. ആഹാ ഡോ, കൊള്ളാം കൊള്ളാം കൊള്ളാം. എണീക്ക് ഇങ്ങോട്ട്. ഇതന്നെ എവിടെ നടക്കുന്നത്? ഇത് ഏതാ ഈ ആട്ടിയുടെ? അത് ശരി, ആടി ജീവിതമാണല്ലേ.
ആടുജീവിതമല്ല, ആടിയ ജീവിതം.
എന്ന് വെച്ചാല്
ഇനി ഒരു പെഗ്ഗൂടി അടിച്ചാൽ ഞാനിവിടെ ആടി തലകറങ്ങി വീഴും.
എടോ, ഈ ഫിഗറും വെച്ച് വല്ല മരുഭൂമിയിലും പോയിരിക്കുന്നതാണ് നല്ലത്. ഈ ജാതിത്തോട്ടത്തിനകത്ത് വന്നിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഇവിടുന്ന് ടൗണിലോട്ട് എത്ര ദൂരം ഉണ്ടാവും?
പറച്ചിൽ കേട്ടാ തോന്നുന്നു നിങ്ങളതിൻ്റെ ഉൾക്കാട്ടി കിടക്കുവാണെന്ന്. എടോ, പത്ത് മീറ്റർ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് മെയിൻ റോഡ് ചെല്ലും. അവിടെ ചെന്ന് വല്ല പ്രൈവറ്റ് ബസ്സും വിളിച്ച് വീട്ടിൽ പോകാൻ നോക്ക്.
ഫാത്തുമ്മ, ഫാത്തുമ്മ.
ഉമ്മയോട് അത്ര ഇഷ്ടമായിരുന്നല്ലേ?
അതുകൊണ്ടല്ല, പത്താം ക്ലാസ്സിൽ ഫാത്തുമ്മയുടെ ആടെങ്കിലും ഞാൻ ചൊവ്വേ നേരെ പഠിച്ചിരുന്നെങ്കിൽ malayalam സെക്കൻഡിലെങ്കിലും ഞാൻ ജയിച്ചേനെ.
അത് ശരി, അപ്പൊ എസ് എസ് എൽ സിയും പാസ്സായിട്ടില്ല. എടാ താൻ എണീറ്റ് ഒരു കാര്യം പറയും, വന്നേ. ചുമ്മാ ഇവിടെ ചടഞ്ഞു കൂടി ഇരുന്നിട്ട് വെറുതെ. ഈ മുടിയൊക്കെ എങ്ങനെ?
ഇത് ഞാൻ പണ്ട് സ്ലേറ്റ് ചെയ്ത്.
സ്ലേറ്റ് അല്ല, കല്ല് പെൻസിൽ. എടാ തനിക്ക് വേണ്ട ഇപ്പൊ ഒരു ജോലിയാണ്. ഇങ്ങോട്ട് നോക്ക്, ഗൾഫിൽ പോണ്ടേ? ഞാൻ നിങ്ങളെ സഹായിക്കും.
ശരിക്കും
തള്ളിപ്പറഞ്ഞ വീട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾക്ക് ആളാവണ്ടേ?
വേണം വേണം,
ഇത് പൃഥ്വിരാജല്ലേ, ഇത് ഭരത് ഗോപിയാ. പടിയൊക്കെ പോയി. പിങ്ങി വാ. ഈ സ്ലേറ്റ് ചെയ്ത സാധനമില്ലേ, അതെല്ലാം വെട്ടിക്കളയണം.
കളയാം
ഈ കാടും പടലൊക്കെ കളഞ്ഞാലേ അങ്ങോട്ട് പോയിട്ട് കാര്യമുള്ളൂ.
കളയാം.
റെഡി?
റെഡി.
ഞാൻ നിങ്ങളെ സഹായിക്കും.
Run. Three days later. The next day.
എന്റെ പൊന്ന് സാറേ, കമ്പനിപ്പണിക്കാന്നും പറഞ്ഞാ ശ്രീകുമാർ കയറ്റി വിട്ടത്. കക്കൂസ് കഴിയാനാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്റെ തമ്പുരാനെ, ഇതിനും ഭേദം ജാതി ചോട്ടത്തിൽ കിടന്ന് ചത്താ മതിയായിരുന്നു.
സിബാത്തക്കോള.